ഹായ്, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തരാമേ. നമ്മളെല്ലാവരും എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരുടെ, അതായത് 60 വയസ്സിലും 30 വയസ്സിന്റെ പ്രൗഢിയും ചുറുചുറുക്കും സൗന്ദര്യവും ഒക്കെ ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കാത്തവർ ആരുമില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ് ഇത്. അപ്പോൾ എന്റെ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിക്കോണം കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പ്രായഭേദം ഒന്നുമില്ലെന്നേ, ആർക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഇന്ന പ്രായത്തിലുള്ളവർക്കോ എന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അതിനുമുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. അപ്പോൾ നിങ്ങൾ ഓർക്കും, ചേച്ചി ഞങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ ഫേസ് വാഷൊക്കെ ചെയ്തിട്ട് മുഖമൊക്കെ കഴുകി ഞങ്ങൾ വേറെ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയാം. അപ്പോൾ അതിന്റെ പേരൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ പറയാം, എന്റെ ഒരു അനുഭവത്തിലുള്ളൊരു കാര്യം പറയാം. എന്റെ മൂത്ത ഒരു ചേച്ചിയുണ്ട്. ചേച്ചി ഇച്ചിരി സൗന്ദര്യവും പ്രൗഢിയും ഗ്ലാമറും ഒക്കെ നോക്കുന്നയാളാണ്. പക്ഷേ എങ്കിൽ പുള്ളിക്കാരി ബ്യൂട്ടി പാർലറിൽ പോവുക, കാശ് കൊടുത്തൊരു സാധനം മേടിക്കുക ഒന്നും ചെയ്യത്തില്ല. പുള്ളിക്കാരി സമയം കിട്ടുമ്പോൾ അമ്മച്ചീനെ കാണാനായിട്ട് ഇവിടെ വരുമ്പം പോലും സമയമുണ്ട് പുള്ളിക്കാരി ഇങ്ങനെ ചെയ്യും. അപ്പം പറയും, എടി നമ്മൾ വേണം നമ്മുടെ കാര്യം നോക്കാനായിട്ട്, അല്ലാതെ നമ്മുടെ മക്കളോ മരുമക്കളോ അന്നും ആരും നോക്കത്തില്ല. നമ്മളെന്തിനാന്നേ പ്രായമായി കിളവീനെ പോണക്ക് തൊലിയും ഞുറിഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ തൂങ്ങി പിടിച്ചൊക്കെ ഇരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഉള്ള കാര്യം കൊണ്ട് നമുക്ക് ഓണം പോലെ അങ്ങോട്ട് ചെയ്യണമെന്ന് പറയും. അപ്പോൾ പുള്ളിക്കാരി ചെയ്യുന്ന ഒരു കാര്യമായി ഇത്. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി ഉണ്ടല്ലോ, മകന്റെയൊക്കെ കൊച്ചിനെ കൊണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പം ചോദിക്കും, പുള്ളിക്കാരിയുടെ കൊച്ചാണോ ഇളയ കുഞ്ഞാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആ പുള്ളിക്കാരി അതേ രീതിയിലായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് പ്രത്യേകിച്ച് കാശ് മുടക്കും കാര്യവും ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാലോ, ഒരു സാലറി കിട്ടുമ്പോഴേ നിങ്ങൾക്ക് നൂറുകൂട്ടം കാര്യങ്ങളുണ്ടാകും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ടൊന്നും മിച്ചം കാണത്തില്ല. അപ്പം പറയും, ഓ അങ്ങനെ അങ്ങ് പോട്ടെ, അടുത്ത മാസം എന്തെങ്കിലും ചെയ്യാമെന്ന് ഓർക്കും നമുക്ക് വേണ്ടിയിട്ട്. ആ മാസവും അതിന്റെ ഇരട്ടി ചിലവായിരിക്കും. അപ്പോൾ അത് ഓർത്തുകൊണ്ട് നിങ്ങൾ കയ്യിൽ കാശില്ലെന്ന് ഓർത്തുകൊണ്ട് ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട കേട്ടോ. അപ്പം ഞാൻ ഈ പറയുന്ന മാതിരി തന്നെ നിങ്ങളങ്ങോട്ട് ഫോളോ ചെയ്താൽ മതി കേട്ടോ. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധനം മാത്രം മതി. നമ്മുടെ വീട്ടിൽ ഉലുവ കാണുമല്ലോ. ഇനിയിപ്പോൾ ഉലുവ ഇല്ലേ, ഒരു കാക്കിലോ ഉലുവ മേടിച്ചോന്നേ. മേടിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നന്നായിട്ടൊന്ന് കഴുകി, വെള്ളത്തിലിടരുത് കേട്ടോ, വെള്ളത്തിലിട്ട് സമയം വെക്കരുത്. വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകി അന്നേരം തന്നെ എടുത്ത് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണങ്ങുക. ഉണങ്ങിക്കഴിഞ്ഞാൽ ചൂടോട് കൂടി തന്നെ മിക്സി കൊണ്ടിട്ട് നന്നായിട്ട് പൊടിക്കണം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്ത് മാറ്റി വെക്കുക. എന്ന് വെച്ചിട്ട് ഇതിന്റെ ചൂടാറി കഴിയുമ്പോൾ ഒരു ടിന്നിലിട്ട് വെച്ചാൽ മതി. പിന്നെ വേണ്ടത് കാപ്പിപ്പൊടി, അതായത് കോഫി പൗഡർ, കാപ്പിപ്പൊടി വേണം, അതും നമ്മുടെ വീട്ടിലുണ്ടല്ലോ. പിന്നെ വേണ്ടത് പാല്, അതും നമ്മുടെ വീട്ടിലുണ്ടല്ലോ. പിന്നെ വേണ്ടത് ശകലം ശർക്കര. ശർക്കര മേടിക്കാത്ത വീടുമില്ലല്ലോ. ഈ നാല് കൂട്ടം സാധനം മാത്രം മതി കേട്ടോ.
അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ മുഖവും കഴുത്തും നമ്മുടെ കൈയും കാലും നിങ്ങൾക്ക് ശരീരം മൊത്തം തേക്കണോ, അങ്ങനെയും തേക്കാം. യാതൊരു വക കെമിക്കലും അല്ല ഇത്. എന്താണെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ നമ്മളൊരു ശകലം പാല്, നിങ്ങൾക്കറിയാം നിങ്ങൾ മുഖത്ത് മാത്രമേ തേക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എടുക്കുക. മുഖത്ത് മാത്രം, കഴുത്തേലും മുഖത്ത് മാത്രമേ തേക്കാനുള്ളെങ്കിൽ ഒരു സ്പൂൺ വെച്ചെടുത്താൽ മതി. ഒരു സ്പൂൺ കാപ്പിപ്പൊടി, ഒരു സ്പൂൺ ഉലുവാപ്പൊടി, അങ്ങനെ എടുക്കാവുള്ളൂ. അപ്പോൾ ഒരു സ്പൂണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടേബിൾ സ്പൂണല്ല, നമ്മൾ നോർമലിലുള്ള സ്പൂണാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ ശർക്കര ചീകിയ പൊടിയും കൂടെ എടുക്കുക. അപ്പോൾ അത്രയും മാത്രം എടുക്കുക. അതല്ല നമ്മൾ കാലും കയ്യും ഒക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ കൂട്ടിയെടുത്തോണം എല്ലാ സാധനവും. അപ്പോൾ ഒരു പ്രാവശ്യം എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെല്ലാം ശർക്കര ഒരു സ്പൂണ്, കാപ്പിപ്പൊടി ഒരു സ്പൂണ്, ഉലുവാപ്പൊടി ഒരു സ്പൂണ്, ഇതന്ന് വെച്ചിട്ട് എടുത്ത് വെച്ചിട്ട് ഒരു കാ ഗ്ലാസ് പാല്. ഈ പാലിൻ്റെ അകത്തോട്ട് എന്ത് ചെയ്യണം, ഇത് മാത്രമേ ചേർക്കാവുള്ളൂ. നമ്മൾ ഈ ശർക്കര ചീകി വെച്ചേക്കുന്നത് ഈ പാലിൻ്റെ അകത്തോട്ടിട്ട് അടുപ്പേ വെച്ചിട്ട് ഈ ശർക്കര ഒന്ന് മെൽറ്റാകുന്നിടം വരെ ഒന്ന് തിളപ്പിക്കുക. കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതൊന്ന് മെൽറ്റായി കഴിയുമ്പോൾ എടുത്തേച്ചും കഴിഞ്ഞിട്ട് ഒരു നിങ്ങൾ കുളിക്കാൻ പോകുമ്പം കൊണ്ടുപോകണ ഒരു ചെറിയൊരു കപ്പോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബൗളോ എന്തെങ്കിലും എടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഇതങ്ങോട്ട് അരിച്ചൊഴിക്കണം. കാരണം ഇതിൻ്റെ അകത്ത് വല്ല ഈ ശർക്കരയിൽ വല്ല കല്ലെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ദേഹത്ത് തേക്കുമ്പോൾ ഇങ്ങനെ സ്ക്രാച്ച് വീഴും. അതുകൊണ്ടൊന്ന് അരിച്ചൊഴിക്കുക. അതിൻ്റെ അകത്തോട്ട് നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ശരീരത്തിൽ തേക്കുന്നത് നിങ്ങൾക്കല്ലേ അതിൻ്റെ അളവ് അറിയത്തുള്ളൂ. അപ്പം ഞാൻ മുഖവും കഴുത്തും മാത്രമാണെങ്കിൽ മാത്രം ഒരു സ്പൂൺ ഉലുവാപ്പൊടി എടുക്കുക, ഒരു സ്പൂൺ കാപ്പിപ്പൊടി എടുക്കുക. എന്നിട്ട് ഇതിലോട്ടിട്ടിട്ട് ശരിക്കും അടിച്ച് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ചെറിയൊരു ചൂട് കാണണം. ആ ചെറിയ ചൂടോടുകൂടി നമ്മളിങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ മസാജ് ചെയ്യുക. അറിയാലോ മസാജ് ചെയ്യാനായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുക. എന്നിട്ട് കണ്ണിൻ്റെ ഇവിടുത്തെയൊക്കെ എല്ലാവർക്കും കറവിൽ കാണുമല്ലോ കണ്ണിൻ്റെ ഇവിടെ. അപ്പോൾ ഈ കണ്ണിൻ്റെ ഇവിടുത്തെ കറവിൽ പോകാനായിട്ട് ചെയ്യുന്ന മസാജാണ്. ഇങ്ങനെ നമ്മൾ ഇത് മസാജ് ചെയ്തിട്ട് പയ്യെ വലിയ ബലത്തിന് വേണ്ട ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക ഇങ്ങനെ. അതുപോലെ തന്നെ കണ്ണടച്ചിട്ട് ഇങ്ങനെ, കാരണം ഇതൊരു കെമിക്കൽ അല്ലാത്തത് കൊണ്ട് നമുക്കിങ്ങനെ കണ്ണിൻ്റെ ഇവിടെയും ഈ കണ്ണിൻ്റെ മേളിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവും ഇല്ല. അതുപോലെ തന്നെ കഴുത്തേലൊക്കെ തേച്ചിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക, കയ്യേലൊക്കെ തേക്കുന്നവർ അതുപോലെ തേക്കുക, കാലേലൊക്കെ തേക്കുക. നിങ്ങൾ അടുപ്പിച്ച് ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് കുളിക്കാൻ പോകുമ്പോൾ എടുത്തുകൊണ്ട് പോയിട്ട് ബാത്റൂമിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് നേരം നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കൂടുതൽ സമയം കുളിക്കാനെടുത്താൽ മാത്രം മതി. വലിയ കാശ് മുടക്കൊന്നുമില്ലാത്ത കാര്യമല്ലേ. എന്ന് വെച്ചിട്ട് കയ്യേലാണേലും കാലേലാണേലും നിങ്ങൾ തേക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ മേളിലോട്ട് വേണം തേച്ച് കൊടുക്കാൻ. ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ തേച്ച് മേളിലോട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കഴുത്തിനിങ്ങനെ തേച്ച് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുക. അപ്പം ഇവിടെയൊക്കെ നല്ല കണ്ണിൻ്റെ അടിഭാഗത്തൊക്കെ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകും. നമ്മുടെ ഈ കറവലെല്ലാം പോകും. അതുപോലെ തന്നെ മുഖത്തെ ഉണ്ടാകുന്ന ഈ ചെറിയ ചെറിയ കുത്തുകളും കരിവാളിപ്പും എല്ലാം അങ്ങ് മാറിക്കിട്ടി. നിങ്ങളൊരു 7 ദിവസം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളൊന്ന് നോക്കിക്കുക അങ്ങനെ. അപ്പോൾ അറിയാം സ്കിന്നിൻ്റെ ചുളിവും എല്ലാ കാര്യങ്ങളും, സ്കിന്നിലുണ്ടാകുന്ന ചുളിവൊക്കെ ഉണ്ടല്ലോ അപ്രതീക്ഷിതമായി പോകും. എപ്പോഴും നല്ലൊരു ഗ്ലോ ആയിരിക്കും, നല്ല തിളങ്ങി നിൽക്കുന്നത്. എന്നിട്ട് നിങ്ങൾ കുളി കഴിഞ്ഞിട്ട് എന്ത് ബോഡി ലോഷനാണോ നിങ്ങൾ തേക്കുന്നത്. അത് നിങ്ങൾക്ക് തൂത്ത് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇനിയിപ്പം തേച്ചില്ലേ പോലും കുഴപ്പമില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ശരീരത്തിൻ്റെ മുരിച്ചിലും വലിച്ചിലും എല്ലാം പോകും. നമുക്ക് ഈ 60 വയസ്സായവർ പോലും ഒരു 30 വയസ്സിൻ്റെ ചെറുപ്പത്തിലേക്ക് നമുക്ക് തിരിച്ചു വന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടാകും. ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്താൽ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു തരാമേ. നമ്മളെല്ലാ ദിവസവും തനി പച്ചവെള്ളത്തിൽ കുളിക്കാൻ നിൽക്കരുത്. ആഴ്ചയിൽ ജോലി കഴിഞ്ഞ് വന്നിട്ടാണേലും അല്ലാതെ വീട്ടിലിരിക്കുന്നവരാണേലും ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും ചെറുതായിട്ടുള്ള ചൂടുവെള്ളത്തിലുണ്ടല്ലോ നമ്മളൊന്ന് കുളിക്കുന്നത് ഏറ്റവും നല്ലത്. ആ കുളിക്കാൻ വെക്കുന്ന തലയിൽ ഒഴിക്കണ്ട കേട്ടോ ചൂടുവെള്ളം. അപ്പം നമ്മൾ ആ കുളിക്കാനായിട്ട് ആ ചെറു ചൂടുവെള്ളം നമ്മൾ വാങ്ങി ബാത്റൂമിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? വലിയ പൈസയൊന്നുമില്ല. ഒരു ചെറിയ കുപ്പി റോസ് വാട്ടറും മേടിക്കണം, ഒരു ചെറിയ കുപ്പി ഗ്ലിസറിനൂടെ മേടിക്കണം. അതെന്നാ കാണിക്കണം, അതിൻ്റെ തന്നെ അടപ്പിൽ ഒരടപ്പ് റോസ് വാട്ടറും ഈ കുളിക്കുന്ന വെള്ളത്തിൽ ഒഴിക്കണം, ഒരടപ്പ് ഗ്ലിസറിനും ഈ കുളിക്കുന്ന വെള്ളത്തിൽ ഒഴിച്ചിട്ട് നമ്മൾ കുളിക്കാനായിട്ട് കപ്പിടുമല്ലോ, ആ കപ്പിട്ടിങ്ങനെ വെള്ളം കോരി കോരി ഒന്ന് മിക്സ് ചെയ്ത് ഒഴിക്കുക. എന്ന് വെച്ചിട്ട് ആ വെള്ളത്തിൽ വേണം കുളിക്കാനായിട്ട്. പിന്നെ ഇത് ഈ വെള്ളം ഒഴിച്ച് കുളി കഴിഞ്ഞിട്ട് പിന്നെ വേറെ പച്ചവെള്ളം ഒന്നും ദേഹത്ത് ഒഴിക്കാൻ നിൽക്കരുത് കേട്ടോ. മുഖമൊക്കെ ആ വെള്ളം കൊണ്ട് വേണം നമ്മൾ കഴുകാൻ, തലയിലൊഴിക്കരുത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, തല നിങ്ങൾ അന്ന് കഴുകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുണ്ടല്ലോ എന്ന് ഡെയിലി അടുപ്പിച്ച് തല കഴുകുന്നത് കൊള്ളത്തുമില്ല. ആഴ്ച 2 അല്ലെ 3 പ്രാവശ്യത്തിൽ കൂടുതൽ തല കഴുകേണ്ട ഒരാവശ്യമേ നമുക്ക് വരുന്നില്ല. ഈ അടുപ്പിച്ച് എപ്പോഴും തല കഴുകുന്നതാണ് നമുക്ക് നമ്മുടെ തലമുടി പൊട്ടിപ്പോകുന്നതും തലമുടി ഊരുന്നതും തലമുടി വളർച്ച നിൽക്കുന്നതുമൊക്കെ. അതുകൊണ്ട് ഇനി അഥവാ നിങ്ങൾക്ക് അങ്ങനെ പറ്റത്തില്ല, ഡെയിലി തല കഴുകി പഠിച്ചവരാണെങ്കിൽ നമ്മൾ ദേഹം കുളിക്കുന്നതിന് മുമ്പ് തല കഴുകി മാറ്റി ഇങ്ങനെ ഒരു തോർത്തിന് ഇട്ട് കെട്ടി മാറ്റി വെച്ചേക്കുക. എന്നുവെച്ചിട്ട് വേണം ഈ വെള്ളം ഒഴിച്ച് കുളിക്കാനായിട്ട്. നിങ്ങളുടെ സകല മുറിച്ച് ഇനിയിപ്പം ഡിസംബർ, ജനുവരി, ഫെബ്രുവരിയൊക്കെ ഈ ജനുവരിക്കാറ്റല്ലേ, അപ്പം ഭയങ്കരമായിട്ട് എത്ര നമ്മൾ നോക്കിയാലും ദേഹം വലിയുകയും മുരിഞ്ചിൽ പിടിക്കുകയെല്ലാം ചെയ്യും. ഇതിനെല്ലാം മാറിപ്പോകും. നിങ്ങളുടെ ദേഹത്തൊരു ചെറിയൊരു മുരി പോലും ഉണ്ടാകത്തില്ല. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. എൻ്റെ ചേച്ചി കുമളിയിലാകട്ടോ താമസിക്കുന്നത്. അവിടുത്തെ കാലാവസ്ഥയെ നിങ്ങളോട് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. മഞ്ഞാണേ മഞ്ഞും തണുപ്പും ചന്നം ഭിന്നം പെയ്യുന്ന മഴ അവിടെയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലൊക്കെ ഇങ്ങനെ ഉപ്പൂറ്റിയൊക്കെ ഭാഗത്തേക്ക് ഇങ്ങനെ വിണ്ട് കീറി ഭാഗത്തേക്ക് വെട്ടി കീറി വിണ്ട് കീറി ഇരിക്കുന്ന കണക്കിരിക്കുന്ന അവരുടെ അങ്ങോട്ടൊക്കെ ഉള്ളവരുടെ. പക്ഷെ പുള്ളിക്കാർക്ക് ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. ഇപ്പോൾ ഒരു 2 ദിവസം ഞാൻ അവിടെ അടുത്ത് പോയി നിന്നാലും അതേ പാമ്പിൻ്റെ പടം പോണക്കാവും എൻ്റെ ദേഹവും കയ്യും ഒക്കെ മുരിഞ്ഞൊരു കാലാവസ്ഥ പിടിക്കാഞ്ഞിട്ട്. അവിടെ ആ പുള്ളിക്കാരി ഇത് തേച്ച് പിടിച്ച് നിൽക്കുന്നത്. ആർക്കും പുള്ളിക്കാരി പറയും നമ്മളെന്തിനാ പറഞ്ഞു കൊടുക്കുന്നതെന്ന് ചോദിക്കും. പക്ഷേ എന്നോട് പറയും. അപ്പം ഞാൻ പറയും എല്ലാവരും അതും പറഞ്ഞു പറഞ്ഞു കൊടുത്തിട്ടൊന്നും കാര്യമില്ലടി, ആരും ചെയ്യല, മെനക്കെടാൻ ആർക്കും സമയമില്ലെന്ന് പറയും. അതുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം മാത്രം മാറ്റി വെച്ചാൽ മതി. കാശ് മുടക്കില്ലെന്നുള്ളത് ഇപ്പം എല്ലാവർക്കും കാര്യങ്ങളും മനസ്സിലായല്ലോ. ഞാനീ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ.
കുളിക്കുന്ന വെള്ളത്തിൽ ചെറു ചൂടുവെള്ളത്തിൽ ഗ്ലിസറിനും ശകലം റോസ് വാട്ടറും ചേർക്കാൻ മറന്നു പോകല്ല. നമുക്കെപ്പോഴും മരിക്കുമ്പം മരിക്കട്ടെ എന്ന്, മരിക്കുന്നോടം വരെ നമുക്ക് നമ്മുടെ ശരീരം കാത്തു സൂക്ഷിക്കാം, ചെറുപ്പമായിട്ടും ഇരിക്കാം. അപ്പോൾ 60 വയസ്സ് 30 വയസ്സിന്റെ ചുറുചുറുക്കോടെ ഉള്ളവർ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Tata, bye bye, okay.